Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 66-ന്റെ 19-ാമത്തെ വാക്യം, എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. Psalm 66 verse 19. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, ദൈവം കേട്ടിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ എത്ര പേർക്ക് ഉറപ്പുണ്ട് ദൈവം കേട്ടിരിക്കുന്നു? എന്താ കേട്ടിരിക്കുന്നത്? എൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ഇന്ന് പകലിലും ഈ പ്രഭാതത്തിലൊക്കെ ചിന്തിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കുന്നില്ലേ? ദൈവം നമ്മുടെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കുന്നില്ലയോ എന്ന് വ്യാകുലപ്പെടേണ്ട. ദൈവത്തിൻ്റെ വചനം ഒന്നുകൂടെ എടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. എൻ്റെ ദൈവം കേട്ടിരിക്കുന്നു. ദൈവം എന്താ കേട്ടിരിക്കുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനാ ശബ്ദം. കഴിഞ്ഞ രാത്രിയിലും കരഞ്ഞത്, കഴിഞ്ഞ ആഴ്ചയിലും നിലവിളിച്ചതിൻ്റെ ആ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ വായിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും, അടുത്ത വാക്യം, തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്നു ദൈവം വാഴ്ത്തപ്പെടട്ടെ. അപ്പോൾ ദൈവം എന്താണ് പ്രാർത്ഥന തള്ളിക്കളയാതെ അനേകയിടത്ത് പറഞ്ഞ അപേക്ഷകളും അതേ നമ്മൾ നിരത്തിയ പല കാര്യങ്ങളും അനേകർ തള്ളിക്കളഞ്ഞപ്പോൾ ഇന്നും എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥന തള്ളിക്കളയാത്ത ഒരിടമുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സന്നിധിയാണ്. ഒന്ന് സ്തോത്രം ചെയ്യാമോ? പ്രാർത്ഥന തള്ളിക്കളഞ്ഞിട്ടില്ല. പ്രാർത്ഥന തള്ളിക്കളയാഞ്ഞുകൊണ്ടാണ് ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നത്, ഇന്ന് ബലത്തോടെ ഇരിക്കുന്നത്, ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്, ഇന്ന് കൃപയോടെ ഇരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയെ തള്ളിക്കളയാഞ്ഞത് കൊണ്ടാണ്. അനേക അതേ പ്രിയപ്പെട്ടവർ അനേക എന്താണ് കാര്യങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ വ്യാപൃതരായപ്പോൾ നമ്മൾ വെച്ച പലതും അവർ തള്ളിക്കളഞ്ഞു. എന്നാൽ എൻ്റെ പ്രാർത്ഥനയെ എൻ്റെ ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല. അങ്ങനെ ഉറപ്പുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഈ ദിവസങ്ങളിലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു വാക്കുണ്ട്, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്നെടുക്കാതെയും ഇരിക്കുന്നത്. കർത്താവിൻ്റെ ദയ മാറിപ്പോയിട്ടില്ല കേട്ടോ. അല്പം മറുപടി താമസിച്ചു എന്ന് വിചാരിച്ച് ഭാരപ്പെട്ടു പോകല്ല്, ഞരങ്ങിപ്പോകരുത്, കലങ്ങിപ്പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. പ്രാർത്ഥന എൻ്റെ കർത്താവ് തള്ളിക്കളയത്തില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞെ, എൻ്റെ നിങ്ങളുടെയും പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന അഭിഷിക്ത സഹോദര സഹോദരി, പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു കേട്ടോ. കർത്താവ് മറുപടി തരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്ന് പകലെല്ലാവരെയും നിറച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.